ചെയ്യാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്.
നിങ്ങൾ ഈ കത്തിയൊക്കെ പിടിച്ച് ചെയ്തു പറഞ്ഞാൽ എങ്ങനെ ചെയ്യാം?
അല്ല, ഞാൻ ആ ഇതൊക്കെയാണെന്ന് നമുക്കല്ല, ഓന്റെ കുക്കിംഗ് ഓന്റെ ഐഡിയ ആണ്.
ഇക്ക ഞാൻ ഉദ്ഘാടനം കഴിക്കാട്ടോ. അതെ, ഞാൻ കഴിക്കുമ്പോ കഴിച്ചിട്ട് പറഞ്ഞുതരാം. ഞങ്ങളുടെ ആ മരുന്ന് ഇതാണ് അല്ലേ? ഓൾക്ക് അങ്ങനെ കരച്ചിലും വീഴ്ചലൊന്നും ഇല്ല.
അപ്പൊ അപ്പൊ
അപ്പന്റെയും മോന്റെയും നോമ്പ് തുറ തിരക്ക്. ഇന്നിപ്പോ നമ്മൾ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ ഏഴാം നോമ്പായിട്ട് നോമ്പിന് ഇതുവരെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. കാരണം കുറേ വീഡിയോകൾ ഇങ്ങനെ പെൻഡിങ്ങിൽ ഉണ്ടാവുക കാരണം നോമ്പിലാണ് നമ്മളെ നാൽപ്പതിന്റെ വീഡിയോ വരെ ഇട്ടത് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ യാമിക്കുട്ടിയൊക്കെ വന്നിട്ടുള്ള നോമ്പിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചു അല്ലേ? അല്ലേ നമുക്ക് കാണിച്ചു കൊടുക്കുക യാമിക്കുട്ടിയെ. ഇന്ന് ഞാൻ യാമിക്കുട്ടിക്ക് വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാറില്ല, വളയും മാലയൊന്നും ഇട്ട് കൊടുക്കാറില്ല. പാദസരം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഈ പാദസരം ഇപ്പം നല്ല പാകാണ്. പിന്നെ ഇതിങ്ങനെ നീളും, നീളുമ്പോഴാണ് അവൾക്ക് പാകാവും ചെയ്യുക. അപ്പൊ എടുത്ത് വെച്ചാൽ പിന്നെ ഇത് നീളൂലല്ലോ, ആറ് മാസം ആകുമ്പോൾ ഇപ്പൊ ഇത് ഇടാനും പറ്റുണ്ടാവില്ല. അപ്പൊ ഇത് ഇട്ട് കൊടുക്കും. പിന്നെ ഇതൊക്കെ ഇട്ട് കാണുന്ന ഇഷ്ടമാണ്. ഇത് നജിത്ത തന്ന വളയും ഇത് ജാസിൻ കുട്ടിന്റെ വളയും. അവൾ ഉറങ്ങി, അവളെ കടത്തട്ടെ കേട്ടോ. അപ്പൊ യാമിക്കുട്ടിക്ക് ഞങ്ങള് തൊട്ടിയൊക്കെ കെട്ടിട്ടോ. ഇന്നലെയാണ് തൊട്ടി കെട്ടിയത്. തൊട്ടി കെട്ടണം കെട്ടണം എന്ന് വിചാരിച്ചിട്ട് ഇത് കയറൊക്കെ സെറ്റപ്പ് ആക്കി. ഈ തൊട്ടി എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരിയാണ് കേട്ടോ. കൊണ്ടോട്ടിയിലുള്ള സാബരത്താത്ത കൊണ്ടുവന്നാണ് കേട്ടോ ഈ തൊട്ടി. തൊട്ടി മാത്രമല്ല, ഇങ്ങനെ കുറെ പീസുകൾ ഇതാ ഇങ്ങനത്തെ പീസുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സും ഒക്കെ. അല്ല പഠിച്ചോനമ്പുലാലായിട്ടല്ലോ. ഞാനതിന്മേ ഈ ഒരു ക്ലിക്ക് കെട്ടി കൊടുത്ത് കേട്ടോ. ഇപ്പൊ ദിമക്കൊക്കെ നോക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ ഓള്. ഉറങ്ങിക്കട്ടോ. അപ്പൊ യാമിക്കുട്ടി അവിടെ കിടന്ന് ഉറങ്ങട്ടെ. നമുക്ക് അടുക്കള പോയി നോക്കിയേക്കാം. അടുക്കളയിൽ നിന്ന് ഷെഫ് കൂട്ടനും ഉണ്ട് കേട്ടോ. ഷെഫ് കൂട്ടൻ എന്തൊക്കെ റെസിപ്പി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ആ ഷാൾ മാറ്റിട്ടോ. ആ ഷാളിലേക്ക് മാച്ചൊക്കെ തന്നെയാണ്, പക്ഷെ എനിക്ക് അത് ഇട്ടിട്ട് എന്തോ സുഖം തോന്നുന്നില്ല. അപ്പൊ മാച്ചല്ലാത്ത ഒരു ഷാളപ്പം ഇട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഒന്ന് ഇക്കാന്റെ വക എന്തൊക്കെ എടുക്കാം?
ഇന്ന് സുഖ്മോന് എന്തൊക്കെ കുറെ സ്പെഷ്യലുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് പ്രമാണിച്ച് ഞാൻ എന്താക്കി നൂൽപുട്ടും ചെറുപയർ കറി
സിമ്പിളാക്കിക്ക സിമ്പിളാക്കിക്ക.
പപ്പ പപ്പ പേടിച്ച്
സിമ്പിളായിക്കണ നൂൽപുട്ടും ചെറുപയറും.
അപ്പൊ ഇക്ക സിമ്പിളാക്കിയേ.
പപ്പ പേടിച്ചിരിക്കാണ്.
ആ പപ്പ ഒക്കെ പേടിച്ചിരിക്കാണ് ഷെഫ് മോന്റെ റെസിപ്പി വന്നാൽ ഇനി നിങ്ങൾ എന്ത് കണ്ടിട്ടും കാര്യമില്ല വെച്ചിട്ടില്ലേ.
ആ ഞാൻ ഐറ്റംസ് കൊണ്ടൊക്കെ തന്നെയാണല്ലോ ഓൻ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ പിന്നെ ചിലപ്പോ നമ്മൾ ചിലപ്പോ പിടിച്ചാൽ കിട്ടൂല.
അപ്പൊ സിമ്പിളാക്കില്ലേ.
അപ്പൊ നമ്മള് സിമ്പിളാക്കി മാറ്റി.
എനിക്ക് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന അവിടെയൊക്കെ കിടക്കുമ്പോൾ ഞാൻ കട വീട്ടിൽ പോയിട്ട് കിടക്കാണ് നൂൽപുട്ട് കഴിക്കാൻ.
പക്ഷെ എന്നത്തെ മാതിരിയല്ല, ഇന്ന് നൂൽപുട്ടിൽ ലേശം വെള്ളം കൂടുതലായിരുന്നു, കുറച്ച് പൊടിക്ക്. അത് ഞാൻ ഫാനിലോട്ട് കൊണ്ടുവച്ചിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്.
എന്റെ എന്തൊക്കെയാണെന്ന്
എൻ്റെ ഇന്ന് മൂന്ന് റെസിപ്പി ഉണ്ട്. ഒന്ന് സ്പ്രിംഗ് റോളാണ്. ഞാൻ മോമോസ് ഉണ്ടാക്കാൻ വെച്ചത്, പിന്നെ സ്പ്രിംഗ് റോളാക്കി.
ആ മോമോസ് അല്ലേ?
അപ്പൊ ഞാൻ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ ടിക്ക ഉണ്ട്, പിന്നെ നഗറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്. നഗറ്റ്സ്
നഗറ്റ്സ് ഉണ്ടാക്കാൻ എളുപ്പല്ലേ? നഗറ്റ്സ് റെഡിമെയ്ഡ് ആണ് കേട്ടോ.
സംഗതി ഒന്നല്ല, എന്താ പറയുക, ഓനിപ്പം ഉണ്ടാക്കി കഴിഞ്ഞാല് നമ്മൾ ഈ സിമ്പിളായിട്ട് ഭക്ഷണത്തിന്റെ ഇടയിൽ കൂടെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കി പെട്ടെന്ന് വിജയിക്കും.
ആ ആ
അതന്നെ.
അതാണ് ഓന്റെ ഐഡിയ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ramadhan മുബാറക്ക്. ഇത് ഞാൻ ആദ്യം പറയേണ്ടതാണ് കേട്ടോ, ഞാൻ കുറച്ച് വൈകി പോയതാണ്.
പിന്നെ ഇപ്പൊ ഷെഫ് മോൻ സ്പെഷ്യലായിട്ട് ഇത് ഉണ്ടാക്കാൻ അറിയിക്കണെന്ന് വെച്ചാൽ അഗാരോന്റെ പുതിയ എയർ ഫ്രയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ്.
അതങ്ങനെ തന്നെ നമ്മളെ വീട്ടില് പുതിയ സാധനം വന്നാല് കുട്ടികളെ ഉദ്ഘാടനം നമ്മളല്ലേ.
ഉദ്ഘാടനം ഓനൊക്കെ.
അതേപോലെ കുട്ടികളൊക്കെ അടുക്കളയിൽ കയറണമെങ്കിൽ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ മേടിക്കണം.
ആ ശരിയാ. ഇതാണ് കേട്ടോ അഗാരോന്റെ പുതിയ എയർ ഫ്രയർ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ മോഡലൊക്കെ തന്നെ.
അപ്പൊ എന്നാ കേട്ടോ നമ്മളതിന്റെ ഉദ്ഘാടനം.
അമ്മ ഓണാക്കിയിട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സ്വിച്ച് ഓൺ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇക്ക ഞാൻ ഉദ്ഘാടനം കഴിക്കാട്ടോ.
ആ
ആ,
ടച്ചാണ് കേട്ടോ,
ഒക്കെ ടച്ചാണ്, കണ്ണാടി ഉണ്ട് ബാക്കിൽ.
കണ്ണാടി ഉണ്ട്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാനും ഒക്കെ പറ്റും കേട്ടോ, കാരണം തീരെ കനല്ല. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലത്തെ ആക്സസറീസ് ആട്ടോ. ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിന്റെ ഏറ്റവും അടിയിൽ വെക്കുന്ന ട്രേ ആണ് കേട്ടോ. അതായത് നമ്മൾ ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് ഓരോന്ന് കുക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ട്രേകളാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ട്രേ ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ട് ഐറ്റംസ് ഒരു ഒപ്പം വേവിക്കാൻ പറ്റും. ഇതിന്റെ വേസ്റ്റുകളൊക്കെ ഇതിലേക്ക് പോയി ചാടിയിട്ട് ക്ലീൻ ആയിട്ട് ഇരിക്കും ചെയ്യും കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ മെയിൻ ട്രേ. ഇതിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കുക്ക് ചെയ്യാം. അധികം സാധനങ്ങൾ നമ്മൾ ഇതിലാണ് കേട്ടോ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യുന്ന സാധനം. ഇത് ഇതിന്റെ ഹാൻഡിലാണ് കേട്ടോ. ഈ ഹാൻഡിൽ ഇതാ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് ഇങ്ങനെ വിട്ടു കൊടുക്കുക. അപ്പോൾ നല്ല സെറ്റാവും. പിന്നെ നമ്മളിത് അവിടെ ഇങ്ങനെ ലോക്ക് ഇടാം. നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. പിന്നെ ഇതാണ് കേട്ടോ അടിപൊളി ഐറ്റം. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇക്ക പറയുന്നത് തത്തമ്മക്കൂടാണെന്ന്. ഈ തത്തമ്മക്കൂട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവൻ ആയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിയും കേട്ടോ. തിരിയുമ്പോൾ നമുക്കിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഫ്രൈസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് തിരിക്കാം. ഇതിനിതാ ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ ഡോറ് കണ്ടോ. പിന്നെ ഇതിലിതങ്ങനെ ഹാൻഡിൽ വരുന്നത്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതിൽ ഇതിൽ സാധനങ്ങൾ ഇട്ടിട്ട് ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അമ്മക്ക് റെസിപ്പി ഉണ്ടാക്കാൻ പൂതിയായോ അമ്മ?
ആ ഇനി എൻ്റെ പ്രസവിച്ച് നിച്ച് കിടക്കൽ കഴിഞ്ഞിട്ട് വേണം ഇതിലൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ പ്രസവിച്ച് കിടക്കല്ലേ. പിന്നെ ഇത് ജിം എടുക്കുന്ന സാധനം ഡംബിൾസ്.
ജിം എടുക്കുന്ന സാധനം ടംബിൾസ്. പേരൊക്കെ നമ്മൾ പുതിയ ഉണ്ടാക്കുകയാണ്.
ഇത് ഇതില് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടാക്കണ സാധനം കേട്ടോ. ചിക്കൻ ടിക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിലിങ്ങനെ ഹാൻഡിൽ ചെയ്തിടുക ചെയ്യല്ലേ. ഇതൊന്ന് ഷെഫ്മോൻ ചിക്കൻ ടിക്ക ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കാൻ കേട്ടോ. പിന്നെ ഇതാ ഇതുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ ഫുൾ ചിക്കനൊക്കെ റൊട്ടറൈസർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ കുത്താനുള്ള കേട്ടോ. അപ്പൊ നമ്മൾ ഇത് അഴിച്ചിട്ട് അത് ഇതിൽ ഫിക്സ് ചെയ്തിട്ടാണ് ചിക്കൻ നമ്മൾ തിരിച്ച് ഉണ്ടാക്കുക ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിന്റെ കൂടെ അഗാരോന്റെ അടിപൊളി റെസിപ്പി ബുക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ കാണിക്കുന്ന ബുക്ക് ഉണ്ട് കേട്ടോ. ഇതില് ഇതിലത്തെ കണ്ടാൽ തന്നെ ഓരോന്ന് ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്.
അപ്പൊ ആകാരന്റെ ഈ സാധനം മേടിക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു പുസ്തകം ഫ്രീ ആണല്ലേ, റെസിപ്പി പുസ്തകം.
ആ പുസ്തകം ഫ്രീ ആണ്. ആ പിന്നെ ഇതാ യൂസർ മാനുവൽ ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഇതിന്റെ ടെമ്പറേച്ചർ ഒക്കെ എങ്ങനെ സെറ്റ് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് രണ്ട് വർഷം ലിമിറ്റഡ് ടു ഇയേഴ്സ് വാറണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സിലിക്കോണിന്റെ ഈ ഒരു പിടുത്തം വരുന്നുണ്ട് കേട്ടോ. നമ്മളെ പഴയത് കേട് നിൽക്കണം, അപ്പൊ ഞങ്ങൾക്ക് പുതിയത് ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട് ഇതിന്റെ കൂടെ. ഇതൊക്കെ വെച്ചിട്ട് ഷെഫ്കൂട്ടനാണ് കുക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഡിസ്പ്ലേയിൽ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഇതങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫിഷ്, ഫ്രൈസ്, പിസ്സ ഇതിനൊക്കെയുള്ള ഇത് ഇതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ കൂട്ടാനും കുറക്കാനും അങ്ങനെയുള്ള ഓപ്ഷൻസും പിന്നെ പ്രീ ഹീറ്റ് ചെയ്യാനും ഒക്കെ ഇതിൽ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് അതൊക്കെ യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇത് നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പുതിയതായിട്ട് വീടിരിക്കണ ഓവന്റെ എല്ലാ യൂസുകളും ഇതിനുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ യൂസുകളും ഉണ്ട് ഇതിന്. അഗാരോന്റെ ഈ പ്രൊഡക്റ്റ് ഇത്. അപ്പൊ ഞാൻ ഷെഫ് മോനെ ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ ടിക്കയും ഒക്കെ ഇതിൽ ഉണ്ടാക്കുന്നുണ്ട്. വേഗം ഉണ്ടാക്കിക്കൂട്. കടവക തണ്ണിമത്തങ്ങ ജ്യൂസാ മോഹം.
ഇപ്പുറത്ത് നോക്കി തണ്ണിമത്തൻ ജ്യൂസുണ്ട്, തണ്ണിമത്തന് മറ്റേ കടിച്ചു തിന്നാനും ഉണ്ട്.
അതെ.
പുതിയ സാധനങ്ങൾ എന്ത് വന്നാലേ കഴുകി ഉപയോഗിക്കണം.
ആ കഴുകി ഉപയോഗിക്കണം കേട്ടോ എല്ലാരും.
ഒരു പാടാണത്.
ആ
ആർക്കും പറയാൻ പറ്റില്ല, ചിലപ്പോ ചില മൊയന്തളിന്റെ പോലത്തോരൊക്കെ കഴുകാതെ ഉപയോഗിക്കുന്നുണ്ടാവും.
എനിക്കിന്ന് ചെറുതായിട്ട് ജലദോഷം ഉണ്ട് കേട്ടോ, അതിന്റെ തട്ടില് പനിയൊന്നുമില്ല.
ഉം, ജലദോഷം പനിയൊക്കെ ഉണ്ട്. പനി വരുന്നില്ലേ? അപ്പൊ ഇനിയിപ്പോ ramadhan മാസമാണ്, എല്ലാവർക്കും വീഡിയോസുകളൊക്കെ കാണാനൊക്കെ ബുദ്ധിമുട്ടേക്കാരം. കാരണം പത്തിരി പരത്തലും വീഡിയോ നമ്മളെ വീഡിയോ കാണലും ഒക്കെ പാടൊന്നും നടക്കൂല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഇതാ ഇതേമാതിരി ജനലിന്റെ അവിടെ മൊബൈൽ ഇങ്ങനെ വെക്കുക.
അത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ടിപ്സ് ആണ് കേട്ടോ.
അപ്പൊ എന്നാലും ഇടക്കിടക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഒരു കുറെ
പുതിയ ആൾക്കാരുണ്ട് നമുക്ക്.
പുതിയ ആൾക്കാരല്ലേ
ആ പുതിയ കുറെ ആൾക്കാരുണ്ട്, കേൾക്കാത്ത ആൾക്കാരും അറിയാത്ത ആൾക്കാരും. അപ്പൊ ഓരെന്ത് ചെയ്യുക, ജനലുമ്പോ മൊബൈൽ ഇങ്ങനെ വെക്കുക, എന്നിട്ട് പത്തിരി പരത്തും ചെയ്യുക, മൊബൈലിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പരത്തുക.
കാണുക, പത്തിരി പരത്തുക കാണുക അല്ലേ?
പക്ഷെ ചിക്കൻ കറി അടി പിടിക്കണം നോക്കുമ്പോ നാട്ടിലെ. അപ്പോ നമ്മളിപ്പോ കുറെ കാലമായിട്ട് നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഈ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്നങ്ങോട്ട് പോയിട്ട്
ഇപ്പൊ തന്നെ പോയിക്കോട്ടെ,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാല്ലേ,
ആ ഒന്നാണ് തോണ്ടിയാണ് വിട്ടു, ഇപ്പൊ തന്നെ പോയിക്കോളിന്ന്.
ഇപ്പൊ തന്നെ പോയിക്കോട്ടെ.
ഇനി നമ്മൾ പറഞ്ഞില്ലാച്ചിട്ട് ചെയ്യാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്.
ചെയ്യാതിരിക്കണ്ടല്ലേ? നിങ്ങൾ ഈ കത്തിയൊക്കെ പിടിച്ച് ചെയ്യിക്കും പറഞ്ഞ എങ്ങനെ ചെയ്യാ?
അല്ല, ഞാൻ ഞാൻ കത്തി പിടിക്കണത് ഞാൻ അവിടെ തണ്ണിമത്തം പിടിക്കണേ.
അപ്പൊ ഭീഷണിയുടെ സ്വരത്തിലാണ്.
ഭീഷണിയുടെ സ്ഥലത്തിലാ ഓരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
അത് നിങ്ങൾ ഭീഷണിയായിട്ട് കണക്ക് കൂട്ടൊന്നും പാടില്ല, നമ്മള് താഴ്മയോടെയാണ് പറയുന്നത്.
വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. എല്ലാ ഐറ്റംസും ഇട്ടോ?
ഉം.
എല്ലാ ഐറ്റംസും ഇട്ടിട്ട് ഇളക്കല.
അപ്പാടങ്ങനെ ഇളക്കലേനു.
റെസിപ്പി ഒന്നും പറഞ്ഞു കൊടുക്കണില്ല,
ഏയ് റെസിപ്പി ഒന്നും പറഞ്ഞു കൊടുക്കില്ല.
ഇല്ലല്ലേ?
അറിയണവര് വന്നാലേ പഞ്ഞിക്ക് പഞ്ഞിക്കിടുള്ളൂ.
അറിയണവര് വന്ന പണിയാ പാടില്ലേ?
ആ, ഞാൻ പപ്പ പോലും കാണിച്ചു കൊടുത്തിട്ടില്ല.
വെജിറ്റബിൾ കൂടുതലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല.
അതെ, ഞാൻ കഴിക്കുമ്പോ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
ഓന്റെ കുക്കിങ് ഓന്റെ ഐഡിയ ആണ്. ഏഹ്
കഴിച്ചിട്ട് പറയാം എന്തൊക്കെ മസാലപ്പൊടികളൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ എന്തായാലും ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് ആക്കാൻ കേട്ടോ, അതാ പിന്നെ ഒന്നും ഉണ്ടാത്തത്.
സപ്പോർട്ട്.
പപ്പന്റെയും വേണ്ടി നോമ്പ് തുറ തിരക്ക്. എന്താ നീച്ച ഇത്ര വേഗം നീച്ചിക്കണ? ഇത്ര വേഗം നീച്ചിക്കണ? ആ കാക്കും പപ്പയൊക്കെ അടുക്കളയിലാണ്. പക്ഷെ സുന്ദരിക്കുട്ടി നീച്ചിക്ക. എല്ലാരും കണ്ടോളി, ആമിക്കുട്ടി കണ്ണു തുറന്നതാ കിടക്കുന്നു, കണ്ണു തുറന്നതാ കിടക്കുന്നു. അല്ല പഠിച്ചോണ്ടേ കുട്ടിനെ കാക്കണേ റബ്ബേ. പപ്പി കാക്കൊക്കെ കിച്ചണിലാണ് കേട്ടോ. ഏ നോമ്പപ്പിക്കും സാധനങ്ങൾ ഉണ്ടാക്കണ്ടേ? ഇതാ ഇക്കാക്കി പപ്പയൊക്കെ അടുക്കളയിൽ നോക്കി നോക്ക്.
കുട്ടി പോരുന്ന തിരക്കിലാണ്, പോരുന്ന തിരക്കിലാ.
വരുന്ന തിരക്കിലത്ര കേട്ടോ.
ആ ഇന്നിപ്പോ നമ്മളെ നൂൽപുട്ടൊക്കെ ഇപ്പോ ക്ഷീണത്തിലേക്കാരം. കാരണം ഞാൻ തന്നെ ഇപ്പൊ കണ്ണ് അഴിമക്കാ വെച്ചിരിക്കണത്.
അതല്ലേ ഷെഫ്മോനെ സ്പ്രിംഗ് റോളുമൊക്കെ അല്ലേ?
ഉം.
ഞങ്ങളെമ്പാടും മുറ്റൊക്കെ ചുട്ടമ്മായി പറഞ്ഞാൽ കുറെ ചുട്ട് ചുട്ടിക്കണല്ലോ.
പിന്നെ
നമ്മൾ ഈ ബാസ്ക്കറ്റിലാട്ടോ നമ്മൾ സ്പ്രിംഗ് റോള്.
ഇതാ നമ്മളെ സാധനം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്താ അവസ്ഥ നോക്കി നോക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചു ഏകദേശം. ഓ ഏകദേശം ഒരു സൈഡ് ബേക്ക് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഏകദേശമൊക്കെ കുക്ക് ആയിട്ടുണ്ട് സാധനം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്നുകൂടി മറിച്ചിട്ടും വെക്കാം. ഇപ്പുറത്തെ സൈഡിലൂടെ നമുക്കൊന്ന് ഓയിൽ കൊടുക്കാം.
നമ്മൾ സ്പ്രിംഗ് റോൾ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ നല്ല ക്രിസ്പി. ഞാൻ വീഡിയോയിൽ കണ്ടാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അടുത്ത നഗറ്റ്സ് കേട്ടോ, നമ്മൾ പാക്ക് ചെയ്ത നഗറ്റ്സ്. അപ്പോൾ നഗറ്റ്സ് നമ്മൾ മെഷിലാട്ടോ ഉണ്ടാക്കണം.
പിന്നെ മെഷീൻ പറയാ,
മെഷ് എന്നാണ് ഇങ്ങനെ പറ ഇങ്ങനെ കമ്പിക്കൊക്കെ പറയുക. ഇത് സ്പ്രിംഗ് റോളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നഗറ്റ്സ് എടുത്തിട്ടുള്ളൂ.
നമുക്ക് തന്നെ ധാരാളമാണ്.
ഇതന്നെ ധാരാളം, ഞങ്ങൾ മൂന്നാളും മേലെ കൊണ്ടുവെക്കാല്ലേ. നഗറ്റ്സ് നമുക്കിതാ ചിക്കൻ്റെ അതിലിട്ടോ പത്ത് മിനിറ്റ് ഇട്ടോ.
ആണല്ലേ?
നഗറ്റ്സ് ഒക്കെ അടുപ്പത്ത് വെച്ച് ഷെക്കുട്ടൻ എന്താ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അടുക്കള കയറിയപ്പോൾ വേർക്കാം, ഭയങ്കര ചൂടല്ലേ.
ആ എല്ലാവരും അടുക്കളയിൽ ഇപ്പൊ വിയർപ്പന്നൊക്കെ ചൂടല്ലേ. ഇപ്പൊ സെറ്റായില്ലേ നഗറ്റ്സ്?
ഓ നഗറ്റ്സ് ഉണ്ടാക്കാൻ ഈ സാധനം പുതിയ.
ഓൻ നഗറ്റ്സിന്റെ ആളാണേ.
ആ ഇത് എണ്ണയിൽ പോയി എണ്ണ എത്ര ആയാലും നമ്മൾ എത്ര പൈസ ചെലവാക്കിയാലും എണ്ണ ചെലവാക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങാറാ.
ഞങ്ങള് എണ്ണക്ക് പൈസ ചെലവാക്കണത് എനിക്ക് ഇടങ്ങാറാ.
അത് എനിക്കാണല്ലോ, അത് എല്ലാവർക്കും ഇടങ്ങാറാണല്ലോ.
എണ്ണ വയറ്റിക്കാവുന്നത് ഇടങ്ങാറാന്ന് എല്ലാരും പറയും.
നമ്മളിപ്പോ ആ ഒരു നാൽപ്പത് രൂപയുടെ സ്നിക്കേഴ്സ് കഴിക്കാനൊരു ഇടങ്ങാറില്ല, ഒറ്റ കടിയിലായി കഴിയും. ഒരു ഇരുപത് രൂപയുടെ എണ്ണ മതി ഒരു നഗറ്റ്സ്, പക്ഷെ കളയാൻ ഇടങ്ങാറാ.
പൊരിച്ച് കളയാൻ പൊരിച്ച് കളയല്ലേ ചെയ്യാവുന്ന, അതാ പറയുന്നത് കേട്ടോ.
ആ
എണ്ണ വയറ്റിക്കാവണ നമുക്കൊക്കെ ഇടങ്ങാറാ കാര്യമല്ലോ അല്ലേ? ഓൻ പറയുന്നത് എണ്ണ വെറുതെ കളയാനും എനിക്ക് ഇടങ്ങാറാത്ര. ആ നല്ല കിറു ക്രിസ്പി ആയിക്കണല്ലേ, നല്ല കിറു കിറു ക്രിസ്പി ആയിക്കണു കേട്ടോ.
നല്ല ക്രിസ്പി ആയിക്കണേ. ക്രിസ്പിയോ?
ഉം ഒറ്റ ക്രിസ്പി പറഞ്ഞാ പോരാ.
ആ അതിന് നല്ല ക്രിസ്പി ആയിക്കണേ. നിങ്ങൾക്ക്
അതിന് വേഗം പാത്രത്തിലാക്ക. പരിപാടികളൊക്കെ കഴിഞ്ഞോ?
പരിപാടികളൊക്കെ കഴിഞ്ഞു. നമുക്ക് ബാങ്ക് കൊടുക്കണ്ടല്ലേ നോക്കാൻ.
നോക്കാൻ പോവാ. നോക്കുന്നുണ്ടോ നോക്കി കുത്തിരിക്കാം.
എല്ലാവർക്കും കയ്യിലോരോ കുട്ടികളാ, മമ്മ മാത്രം ഫ്രീ ആയി.
ഞങ്ങളെ കുട്ടികളാണ് കേട്ടോ അതൊക്കെ. കണ്ട മൂന്ന് കുട്ടികളായിപ്പോ നമുക്കില്ലേ. ആകെ ഒരു കുട്ടി ഉണ്ടായിരുന്നതാ, ഇപ്പൊ ഞങ്ങൾക്ക് നിറച്ച് കുട്ടികളായി മാഷാ അള്ളാ.
മൂന്നെണ്ണം മൂന്നെണ്ണം
അതും വ്യത്യസ്തമായ മൂന്ന് കുട്ടികൾ, അതിനൊരു ഭാഗ്യം വേണ്ടേ അല്ലേ?
അത് ശരിയല്ലേ?
ഉം
ഇന്നൊരു വലിയ മനുഷ്യനും ഇന്നൊരു മനുഷ്യനല്ലാത്തൊരു മനുഷ്യനും ചെറിയ മനുഷ്യത്തി
ഒരു മനുഷ്യത്തി
ഒന്ന് ഒന്ന് കുട്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കുട്ടിയാ ഒന്ന്.
മഞ്ഞത്തി
അതന്നെ.
അത് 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 മനുഷ്യൻ കുട്ടി.
മനുഷ്യൻ ബാങ്ക് കൊടുത്തിട്ട് വേണം നമ്മളെ സ്പ്രിംഗ് റോളും നഗറ്റ്സും ടേസ്റ്റ് ചെയ്യാൻ. വെയിറ്റിംഗ് ആണ്.
ടേസ്റ്റ് ചെയ്തിട്ട് പറയണ്ട കേട്ടോ എങ്ങനെയുണ്ടെന്ന്. യാമിക്കുട്ടി ബാങ്ക് കൊടുക്കണ കേൾക്കാൻ വന്നിക്കാ, എന്നിട്ട് ഇപ്പൊ ഉറങ്ങ ഇവിടെ വന്നിട്ട്.
ഓന് ബാങ്ക് കൊടുത്ത് തീറ്റ തുടങ്ങുമ്പോ അവിടെ നീക്കും.
ആ ഹാജർ പൂക്കുട്ടാപ്പി ബാങ്ക് കൊടുക്കണ കേട്ട് നിക്കുക, കാത്തിക്കുക ബാങ്ക് കൊടുക്കണത്. നീ ബാങ്ക് കൊടുത്ത് ഓടേണ്ടി വരും വരി.
ആ ഞാൻ
ഞങ്ങളൊരു ഫോട്ടോ എടുത്താ, സെൽഫി.
എടുത്തിരിക്കുന്നു.
എല്ലാവരും നോമ്പറക്കാനിരിക്കണത്. ഞാൻ യാമിക്കുട്ടി എത്തിട്ടോ നോമ്പറക്കാന്.
നിങ്ങൾ ടീമിൽ കൂട്ടൂല കേട്ടോ.
ഏ നമ്മുടെ ടീമിൽ കൂട്ടില്ലത്ര. കണ്ണ് തുറന്നേക്കണല്ല, കണ്ണ് തുറന്നേക്കണല്ല അപ്പത്തിനും കുട്ടി. ഇവിടുന്ന് കടത്തി നോക്കട്ടെ കേട്ടോ. കുറച്ചേരം കിടക്കും, പിന്നെ നോമ്പ് തുറക്കണ നേരത്തെ ഓൾക്ക് ഞങ്ങൾ എടുക്കണം. നോമ്പ് തുറക്കണ നേരത്തല്ല കേട്ടോ, ഭക്ഷണം കഴിക്കണ നേരത്തെ ഓൾക്ക് ഞങ്ങൾ എടുക്കണം. അങ്ങനെ ഒരു കള്ളത്തിയാണിത്. കുറച്ചേരത്തൊക്കെ നോക്കിയിരുന്നട്ടാ.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ലേ?
പിരിയുന്നുണ്ട് അവിടെ, പിരിയുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത് അങ്ങനെ എടുത്തിരിക്കണം. അങ്ങനെ ചെറിയൊരു കേടുണ്ട്. നഗറ്റ്സ് ഇതിൽ പൊരിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു ക്രിസ്പി അല്ലേ, എണ്ണ പൊരിക്കണതിനേക്കാളും.
ഇതാ സുഖം, ടേസ്റ്റും.
സ്പ്രിംഗ് റോളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
പപ്പടത്തെ വലുതന്നെ നോക്കിയെടുത്തുക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, രസമുണ്ട്.
സാധനം ടേസ്റ്റ് ഉണ്ടോ? ഇഞ്ചി വേണ്ടിയില്ലായിരുന്നു മാത്രമേ.
ഇഞ്ചി കുറച്ച് കൂടുതലായില്ലേ, അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. അപ്പം ഇനി എന്തായാലും ആരും വെച്ച് പോണ്ട. ഇനി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ അടുത്ത സാധനം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
ഐറ്റംസ് ഒക്കെ വരാൻ കിടക്കണുള്ളൂ കേട്ടോ.
അപ്പം ഇനി തിക്ക ഉണ്ടാക്കണം നമുക്ക്. പപ്പൻ്റെ നൂൽപുട്ടും കൂട്ടി അടിക്കാം.
അല്ലാഹു അക്ബർ.
ഇക്കെന്നും നിസ്കാരം നിസ്കാരം കഴിഞ്ഞിട്ട് കൊടുക്കുക, ആയത്തുക്കുർസി ഓതി കൊടുക്കും ഊതി കൊടുക്കും കേട്ടോ. ഈ നേരത്തെ നമ്മൾ നെയ്യ് തേച്ച് കൊടുക്കുക, എന്തൊക്കെയാ തേച്ച് കൊടുക്കുക എന്നൊക്കെ പറയുമല്ലോ. ഞങ്ങളുടെ ആ മരുന്ന് ഇതാണല്ലേ, അതുകൊണ്ട് ഓൾക്ക് കരച്ചിലും പിഴിച്ചിലും അങ്ങനെയുള്ള കേടുകളൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഞങ്ങൾ ആ സമയത്ത് മകരിബായ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടൊക്കെ നെയ്യുകളൊക്കെ മടക്കുകളിലൊക്കെ തേച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ടേ.
പക്ഷെ അതെ, നമ്മൾ മരുന്നിൻ്റെ സമയം ആയി കഴിഞ്ഞാൽ ആയത്തിൽ കുറിച്ച് ഓതി കണ്ട് ഊതലാണ്. അപ്പോൾ പ്രസവിച്ച് നമ്മൾ ലുല്ലാബി പോയ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ മുടക്കിയിട്ടില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ലല്ലാബി പോയാൽ, അല്ലെങ്കിൽ ലല്ലാബിന്ന് പട്ടാമ്പിക്ക്, പട്ടാമ്പിന്ന് ഇവിടെ മാറി മാറി പോകുമ്പോൾ ഓരോരുത്തർ ഞാൻ ചോദിക്കും, കുട്ടിക്ക് നെച്ചിലും പീച്ചിലുണ്ടായതോന്നോ അങ്ങനെ എന്തൊക്കെ കുറേ ആൾക്കാർ അങ്ങനെ ചോദിക്കലൊക്കെ ഉണ്ട് കേട്ടോ.
അതായത് വീട് മാറിയാലൊരു കരച്ചിലുണ്ടാവും എന്ന് പറയുമല്ലോ. അങ്ങനത്തെ കേടൊന്നും ഓൾക്കില്ല.
പക്ഷെ ഇതുവരെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഇതുവരെ അങ്ങനെ ഒന്നും ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ ഈ ആയത്തിൽ കുറിസിൻ്റെ ഒക്കെ ഒരു പവർ തന്നെ തോന്നുന്നത് എന്തായാലും.
റെസ്റ്റൊക്കെ കഴിഞ്ഞ് നീച്ചപ്പോഴത്തേക്ക് ജലദോഷം ഉള്ളത് പനിയായി മാറിട്ടോ. ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. ഈ പനി കുട്ടിക്ക് പകരുമോ? ചെറിയ കുട്ടികൾക്കൊക്കെ അസുഖം വരുന്ന ഒരു ഇടങ്ങാറാണല്ലേ. ഷെഫ്മോനപ്പുറത്ത് ചിക്കൻ ടിക്ക ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എനിക്കും യാമിക്കുട്ടി അവിടെ കിടക്കുന്നുണ്ട്, ബൂബുക്കുട്ടനും ഉണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ആ പിന്നെ ഇതാണ് കേട്ടോ ഇക്ക എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്നിട്ടുള്ള കോയിനിൻ്റെ കൈച്ചെയിന്. ഇതൊക്കെ നേഹാ ജ്വല്ലറിയിൽ പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചതാണത്രേ. ഇഷ്ടപ്പെട്ടു എനിക്ക്, ഇങ്ങനത്തെ ഇഷ്ടമായിരുന്നു കൈച്ചെയിന്.
പിന്നെ എൻ്റെ മാക്സി എപ്പോഴും എല്ലാവരും ചോദിക്കലുണ്ട് ഓരോന്നോ. ഞാൻ അതൊക്കെ ഓൺലൈനിൽ എടുത്താട്ടോ. ഇത് ഞാൻ തയ്പ്പിച്ചതാണ്, എനിക്ക് തയ്ക്കാനും പറ്റില്ല. അപ്പൊ ഞാൻ ഇവിടുന്ന് തയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് മരിയാസ് ബൊട്ടിക്കും തയ്പ്പിച്ചെന്നതാണ് കേട്ടോ. ഇത് അന്ന് അജുവ കളക്ഷൻസിൽ നിന്ന് എടുത്തില്ലേ, ആ ഒമ്പതെണ്ണോ എനിക്ക് മരിയാസ് ബൊട്ടിക്കും തയ്ച്ചു തന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒക്കെ തയ്ച്ചു കൊണ്ട് തിരുമ്പിയിട്ടിരിക്കുകയാണ്. എനിക്ക് തയ്ക്കാനും പറ്റൂല, താത്താക്കാണെങ്കിൽ അളിയനൊക്കെ വന്നിട്ട് ബിസി. ഞാൻ ഞാൻ എവിടുന്നാ തയ്പ്പിക്കാന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് മരിയാസ് ബൊട്ടിക്കിൽ നിന്ന് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, പട്ടാമ്പിയിലുള്ള ഓള് പറഞ്ഞത് ഞാൻ തയ്ച്ചു തരാം. അങ്ങനെ ഒക്കെ ഓളെ കൊണ്ട് തയ്പ്പിച്ചിട്ടു. ഇതിനിതാ ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ഞെറിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും സൈഡിലും ഒന്നും ഞെറിവ് കൊടുത്തിട്ടില്ല. പിന്നെ കയ്യിന് ചെറുതായിട്ട് ഇവിടെ പഫ് കൊടുത്തിട്ടുണ്ട്, പിന്നെ കയ്യിൻ്റെ അറ്റത്ത് കേട്ടോ. അങ്ങനെ ഒരു ലോങ് ആയിട്ട്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് സിബ്, സിബും വെച്ചിട്ടുണ്ട് കേട്ടോ, ഇൻവിസിബിൾ സിബ്. പിന്നെ ഇതാ ഈ ഒരു പർപ്പിൾ കളർ കേട്ടോ. ഈ മെറ്റീരിയലിനൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ടൈപ്പ് കോട്ടൺ, എന്താ കാന്താ കോട്ടനോ അങ്ങനെ എന്തോ ഒരു കോട്ടൺ കേട്ടോ. ത്രെഡ് ഇങ്ങനെ തൊട്ടാലിങ്ങനെ അറിയും. കളറിനും തുണിക്കും ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അജ്വ കളക്ഷൻസിന്റെ അവരുടെ യൂട്യൂബ് ചാനലിൽ അവരിങ്ങനെ അപ്ഡേഷൻ കാണിക്കാറുണ്ട്. അജ്വ കളക്ഷൻസ് അടിച്ചു കൊടുത്താൽ മതി. അത് ഇങ്ങനത്തെ ഡ്രസ്സ് തയ്ക്കണം എന്നുണ്ടെങ്കിൽ മരിയാസ് ബൊട്ടിക്കിന്റെയും അതുപോലെ ഇങ്ങനത്തെ മെറ്റീരിയൽ കാണുന്നുണ്ടെങ്കിൽ അജ്വ കളക്ഷൻസിന്റെയും നമ്പർ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. വീട്ടിലിരുന്നോണ്ട് തന്നെ നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽ സെലക്ട് ചെയ്യാലോ. എല്ലാതും ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത് കേട്ടോ. എനിക്ക് ഏതാ മോഡലൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും ഒഴിവില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. ഇവിടെ കുറച്ച് ഞെറിവ്, പിന്നെ ഞെറിവൊന്നും ഇല്ലാതെ അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ തയ്ക്കുമ്പോഴും എനിക്ക് പല തരത്തിലും തയ്ക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹമൊക്കെ. വേറെ ആരും തയ്ക്കുമ്പോൾ അതിന് കുഴപ്പമില്ല. കോട്ടൻ്റെ നല്ലൊരു സിബുള്ള ഡ്രസ്സ് കിട്ടിയാൽ മതി എന്നുള്ളതുണ്ടായിരുന്നു. പറഞ്ഞ സമയത്തിന് എന്നോട് നല്ല വൃത്തിയായിട്ട് തയ്ച്ചു തന്നു കേട്ടോ. കാരണം നല്ല ഓവർലോക്കിംഗ് ഒക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഷെഫ്മാൻ്റെ തിക്ക് എന്തായിന്ന് പോയി നോക്കി നോക്കാം. കുട്ടി നിച്ചപ്പോൾ ഇതാ അവിടെ വന്ന് കിടക്കണം. കുട്ടി കരയണൊക്കെ എനിക്ക് പേടിയാ. ഇക്കതാ അവിടെ കുട്ടിനെ ആട്ടിക്കൊണ്ടിരിക്കുവാണ്. ഷെഫ് കുട്ടിനെ ചിക്കൻ തിക്ക കോർക്കുന്നുണ്ട് കേട്ടോ. കളർ ഇട്ടിട്ടില്ല അല്ലേ? ഹെൽത്തിയാണ്.
ഹെൽത്തി കളറില്ല, നമ്മള് കളറൊന്നും ശരിയാവില്ല.
കമ്പിമ്മ ഇങ്ങനെ കോർക്കുക അല്ലേ?
കമ്പിമ്മ ഇങ്ങനെ കോർക്കുക.
കുട്ടി ഇറങ്ങിയോ? Agaroന്റെ ഒരു ഡിജിറ്റൽ എയർ ഫ്രയർ വാങ്ങിക്കാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടും കേട്ടോ. എല്ലാ ആവശ്യമുള്ളവരൊക്കെ പോയി വാങ്ങിക്കോളിട്ടോ. ഇത് കുത്തി വെക്കിട്ടോ. ഇത് ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ.
അപ്പൊ നമ്മൾ തിക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ച് പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചു. അങ്ങനെ ടോട്ടൽ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ തിക്ക റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കി നോക്കാം.
പപ്പ എനിക്ക് കളിപ്പാട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ.
കളിപ്പാട്ടം ഞാൻ ഉണ്ടാക്കുകയല്ല കേട്ടോ, ഇത് മങ്കടന്ന് നബീലാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
മങ്കട വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
പോയി കിടക്കുക പാപ്പ കേട്ടോ, അതിലെ കളിക്കണം കേട്ടോ. അടച്ചവനെ കാക്കണേ റബ്ബേ. വാ പോയേക്കാം.
ആരാ കളിക്കണതില്?
ബുബു നോക്കണോക്കിയോക്ക്, കുട്ടി കളിക്കണ.
ഓനക്കിപ്പോ എങ്ങനെ ആലോചിക്കുമ്പോ എന്താ ഇപ്പൊ ഇത് ഒരു ഐഡിയ കിട്ടണില്ല.
ബുബു നോക്കണോക്കടാ, പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇറങ്ങണ്ടല്ലോ.
ഉം.
അത് ചെന്നൂടെ എൻ്റെ അനിയത്തി പറ്റുമോ നോക്ക്, കളിപ്പിക്ക അതിനെ. ആ ബൂബു കാക്ക.
അവൻ അടുത്തേക്ക് പോവേ അതിൽ ചവിട്ടേ ഒന്നും ചെയ്യൂല.
ആ കാര്യത്തിലൊക്കെ നമ്മൾ സെക്കൻഡ് ഡീസല്ല.
ഡീസന്റാ. അപ്പൊ ഒന്ന് മണത്ത് നോക്കൂ, ഇത് പുതിയ സാധനം ആവോണ്ട്.
ഉം.
ഓരോരുത്തരും ഓരോ പേര് കമന്റ് ഇടും. എന്താ ഇക്കാക്കാന്റെ കുഞ്ഞിപ്പെങ്ങൾ, ഇക്കാക്കാന്റെ രാജകുമാരി, ഇക്കാക്കാന്റെ മാലാക.
ഞാൻ പറയും എന്താ ഇക്കാരോട് ഓനോട് പറയും, നിങ്ങൾ മാണിക്കക്കല്ല് എന്ന സാധനം കണ്ടിട്ടുണ്ടോ? അങ്ങനെ കേൾക്കാന്നല്ലാതെ അല്ല, ഇതാണ് മാണിക്കക്കല്ല് പറയും. അപ്പൊ ആ കുഞ്ഞാമാണ്ടിക്കാട് പറഞ്ഞ മാണിക്കക്കല്ല് ഇതാണോ?
അപ്പൊ ഞാൻ പുകലും, ഇത് മാണിക്കക്കല്ലും ഞാൻ പുകലും.
ഉം. ഉം.
അപ്പൊ ഇവിടുത്തെ മാണിക്കക്കല്ലും പുകലും ആണത് എന്ന് ഞാൻ പറയും.
അപ്പൊ നമ്മൾ ടിക്കറ്റ് മേശപ്പുറത്തെത്തിയിട്ട് എന്താ പാടുന്നൊക്കെ നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ ചിക്കൻ
ഫുഡ് ഇൻസ്പെക്ടർ ഞാനാ.
ആ
ഇവിടെ സാധനം ടേസ്റ്റ്
ഇതാ ഷെഫ് കുട്ടൻ്റെ ചിക്കൻ ടിക്ക കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കി ഞങ്ങളൊക്കെ കേട്ടോ.
കാണാനും കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു മെനൊന്നും ഉണ്ടല്ലോ.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് ചിക്കൻ ടിക്ക. എൻ്റെ
ഓർഗാനിക് ആണ്.
ഞാൻ ഞാൻ സാമ്പിൾ നോക്കി, കുറച്ച് അങ്ങനെ ടേസ്റ്റ് ഉണ്ട്.
മുഖമൊക്കെ ജലദോഷവും പനിയിട്ടായിട്ട് എൻ്റെ മുഖം ഇങ്ങനെ ആയിക്കണം. അപ്പോഴത്തേനും ഇതോ ഇല്ല ഇല്ല, ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കട്ടെ.
ഉം. അപ്പൊ ചിക്കൻ ടിക്ക പറ്റില്ല ഞങ്ങൾക്ക്.
നിങ്ങൾക്ക് വേണോ ചിക്കൻ ടിക്ക? വേണോ?
ചിക്കൻ ടിക്ക ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം. അടിപൊളിയാണ്.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോ നല്ലതായിട്ടൊക്കെ എടുക്കാം. ഇന്നിപ്പോ വീഡിയോ നോമ്പും ഒക്കെ കൂടെ ആയിട്ട് പിന്നെ ഞാൻ രംഗത്തില്ലല്ലോ, അതുകൊണ്ട്.
ഓൾക്ക് പനിയും ഒക്കെ പാടിയിട്ട്, പനിയും ജലദോഷവും ഒക്കെ പാടെ
ഉം.
ഇനിയും പുതിയ പുതിയ റെസിപ്പികളായിട്ടൊക്കെ വരണ്ട്.
ഒക്കെ വേണ്ട.
ഉം.
അപ്പൊ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് യാമിക്കുട്ടനെ സെഫ്മോന് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നു സിൽവർ പ്ലേ ബട്ടണുമേ യാമിക്കുട്ടിയുടെ പേരിലാണ്ട് യാമിക്കുട്ടനെ നമ്മൾ കളിയാക്കി പോലെ സെഫ്മോന്. അപ്പൊ നമുക്ക് എളുപ്പം മില്യൺ അടിച്ചിട്ട് ഗോൾഡ് പ്ലേ ബട്ടൺ അല്ലേ,
ഞാൻ പേര്
ഉം.
ഗോൾഡ് പ്ലേ ബട്ടണുമേ നമുക്ക് യാമിക്കുട്ടിയുടെ പേര് വലിയ അക്ഷരത്തിൽ എഴുതിയേക്കണം.
അതിന് എഴുതി വെക്കും.
അപ്പൊ മറക്കണ്ട, ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാം.
ഉം. അപ്പോ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.